മൃഗങ്ങൾ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്ന വാർത്തകൾ നാം ദിനം പ്രതി കേൾക്കാറുണ്ട് എങ്കിൽ ഞങ്ങളും കണ്ടൻറ്റിനു വേണ്ടി വിട്ട് കാട്ടിലേക്ക് കയറുന്നു അല്ലാതെ ആശയദാരിദ്ര്യം കൊണ്ടല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു ഈ വേഷമിട്ട് വരുന്നത് സിംഹമാണെന്നും സിംഹക്കുട്ടിയാണെന്നും മാൻപേടയാണെന്നും മനസ്സാൽ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഫാൻറ്റസി സ്കിറ്റ് കാണണമേ എന്ന അപേക്ഷയോടെ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ തുടങ്ങുന്നു நல்ல கீழ்க்காட்டி கீழிக்காடு நல்ல பஞ்சு சாணம் எந்த எண்ட்ரிக்கு பற்றிய சாணம் പക്ഷെ അതിലൊരു ചെറിയൊരു പ്രശ്നമുണ്ട് ഒരു പ്രായത്തിന്റെ സാധനം അതിൽ മുഴച്ചു നിൽപ്പുണ്ട് നരസിംഹം ഈ പറയത്തക്ക പ്രായമൊന്നും എനിക്കില്ല അതുപോലെ തരം ബോഡി ഷെയ്മിങ് ആണ് എനിക്കാ തീരെ പിടിച്ചിട്ടില്ല ഇവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ എഴുതി കൂടാ ധ്യാനം ദേഹം പറഞ്ഞപ്പോ തന്നെ രോമഴിച്ചു നിക്കുന്ന കണ്ടാ അതൊക്കെ പോട്ടെ കാട്ടിലെ രാജാവാണ് ഞാൻ പക്ഷെ ആൾക്കാർക്ക് ഇപ്പൊ പഴയ പോലെ ആ വിലയൊന്നും ഇല്ല എങ്ങനെ വില തരുമെന്ന് പറ എനിക്കൊരു തലതെറിച്ച ചെറുക്കനുണ്ട് കാട്ടിലുള്ള മറ്റു മൃഗങ്ങളുടെ തോളി കയറ്റി നടക്കുക അവരെ മാളത്തിൽ പോയി ആഹാരം കഴിക്കുകയും നമ്മളൊരു രാജകുടുംബമല്ലേ അപ്പൊ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണ്ടേ അത് കീപ്പ് ചെയ്യാത്തടത്തോളം കാലം ഇവർ നമുക്ക് ഈ വില തരുമോ ആ കാട് നന്നാക്കാരണം പറഞ്ഞു പോയിട്ടുണ്ടാ കെട്ടിയെടുത്തോണ്ട് വരുന്നുണ്ട്

എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പ്രാർത്ഥന ഉള്ളൂ പ്രാർത്ഥനയുള്ളൂ ഇങ്ങനെ ഒരു സിംഹത്തിന്റെ മോനായിട്ട് ജനിക്കല്ലേ പുലിയുടെ ജനിച്ചാൽ മതിയായിരുന്നു പിന്നെ ഒരു പുഴിഞ്ഞിംഗ് അതെ നാട്ടിലായാലും കാട്ടിലായാലും ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താണ്ടല്ലോ അവൻ ആൾക്കാര് പറയണേന്ന് അറിയാമോ ചിങ്കന്നല്ല അവ പുലിയാണ് പുലിയാണ് ഒന്നും വേണ്ട ദേ ഈ കാറ്റി തന്നെ കിടക്കണ്ടേ വല്ലപ്പോഴും നാട്ടിലേക്ക് ഇറങ്ങണം മനുഷ്യന്മാരവടെ ദേശീയ മൃഗമാക്കി വെച്ചേക്കണത് ഈ ചിങ്ങത്തിനെയല്ലേ അതും തോട്ടൻ സിനിമയുടെ കാര്യം തന്നെ എടുക്കാം ഈ പുലി എത്ര സിനിമയിൽ അഭിനയിച്ചു പറയാമോ പുലിമുരുകൻ മൃഗയ ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് ഷാജി കൈലാ സാറിന്റെ അടുത്ത് ഉള്ളത് അങ്ങനെ നരസിംഹം എന്ന് പറഞ്ഞ പടത്തില് എൻട്രി സമയത്ത് ഏറ്റവും കൂടുതൽ വാവളക്കുന്ന സിംഹ ഏതാ ഞാനാ എന്നെടുത്തിരിക്കുന്നത് ഇത് കഴിഞ്ഞേട്ട പത്ത് മുന്നൂറ് പടം ചെയ്തു ആ മടയാണ് ഈ മട രാജഭരണം വേണ്ട ഇവിടെ സമത്വം വേണം അധ്വാനിക്കുന്ന മൃഗത്തൊഴിലാളികൾക്കെതിരെ ഞാൻ അവരുടെ കൂടെ നിൽക്കും

മക്കൾ പോയി പെണ്ണിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് പോവാ ഓ ഓ ഓ ഓ ഒരു സിംഹിണി വീട്ടിലോട്ട് വരുന്നത് നല്ലത് തന്നെ കാര്യം ഇനി അവൻ്റെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും അപ്പൊ എന്റെ മോൻ തന്നെ ആണെങ്കിൽ ഒരു പുലി തന്നെ ആട്ടാ ഏ സി അതേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം യുദ്ധക്കളത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത് കാരണം ഒരിക്കലും ചെയ്യാൻ പാടാത്ത കാര്യം ഞാൻ ചെയ്തേക്കുന്നത് സിംഹത്തിന്റെ മടയിലേക്ക് കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഒരു മാൻപേടേനെയാണ് അപ്പം അച്ഛനൊരിക്കലും ഇത് അസപ്റ്റ് ചെയ്യില്ല അഥവാ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഓടുവാണെങ്കി ഒരുമിച്ച് ഓടിക്കൊള്ളും അല്ലാണ്ട് കണ്ട സ്ഥലത്തേക്ക് ഓടിയിട്ട് കണ്ടവന്റെ കൊച്ചു മാങ് വന്നു കഴിഞ്ഞാൽ ഞാൻ സ്വീകരിക്കില്ലേ അച്ചാ എന്റെ അടുത്തോട്ട് വാ അച്ഛൻ വിചാരിച്ചത് എന്റെ മക്കൾക്ക് കഴിവില്ല കഴിവില്ലാത്ത ഒരു അച്ഛൻ വിചാരിച്ചു വെച്ചിരുന്നത് അതൊക്കെ നീ തെറ്റിച്ച് നീ മിടുക്കൻ തന്നെ അച്ഛൻ പോയി രണ്ട് പച്ചവെള്ളവും ഇച്ചിരി ചെറിയ ഉള്ളി എടുത്തോണ്ടാ നമ്മക്ക് രണ്ടുപേരും രാവിലെ ഇവിടെ തന്നെ ബ്രേക്ഫാസ്റ്റ് വലിച്ചു കീർത്തില്ല പിന്നെ ഞാൻ കല്യാണം കഴിച്ച എന്റെ പെണ്ണ് എന്റെ നമ്മള് രാജകുടുംബാ രാജകുടുംബത്തിൽ സിംഹത്തിന്റെ പെണ്ണിനെയുള്ള കത്തിക്കൊണ്ടുവരണ സിംഗിണിയെ അല്ലാതെ മാലയെ കത്തിക്കൊണ്ട് നിനക്ക് ബോധമുണ്ടാ നിനക്ക് നിനക്ക് അത്ര നിരപ്പൊന്തമായിരുന്നെങ്കിൽ നീ വല്ല കാട്ടുപോത്തിനെ മുയലിനെ മാവിനെ കൊണ്ടുവരാത്തത് ഞാൻ അന്ധസരിക്കുവായിരുന്നല്ലേ അച്ഛനെ ആറു മാസം തിരാനുള്ള തീറ്റയല്ല ഞാനീ കൊണ്ടുവന്നേക്കുന്നത് ഞാൻ കല്യാണം കഴിച്ച ജീവിതം ഞാൻ ചോദിച്ചോട്ടാ സത്യസന്ധമായിട്ട് പറയണം ആ ആദ്യം കണ്ടപ്പം നിനക്ക് എന്താണോ തോന്നിയത് പ്രണയം ട ഇവിടെ ആദ്യം കാണുമ്പോൾ നമുക്ക് വിശപ്പാണ് തോന്നേണ്ടത് കത്ത കാര്യം എനിക്കറിഞ്ഞൂടാ കുടുംബത്തിന് പേരായി ഇനി ഞങ്ങൾ അനുഗ്രഹിക്കണോ ഞാൻ പറഞ്ഞത് പോ അച്ഛന്റെ കാല കുഴിതകത്തു നീതു കൈ കിട്ടിയത് ആരും എന്നോട് പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ അച്ഛന്റെ കാലിൽ കുഴിനകം എന്നെ വർത്താനാടീ നീ പറയണേ ഈ പ്രേമികയുടെ പെണ്ണിന്റെ അടുത്ത് ആരെങ്കിലും പറയുവ എന്റെ അച്ഛന്റെ കാലും കുഴിതകം ഉണ്ട് അനിയന്റെ ചന്തയില് കനപ്പിനുണ്ട് പറയുവട എന്റെ പറഞ്ഞു വരെ മോളാണല്ലേ മതി പാലക്കാട് വിക്ടോറിയ കാർഡ് കാർഡ് മുതൽ റൗണ്ട് ഈ കഥ അമ്മ എന്നോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അമ്മ അന്ന് ഒരു തീരുമാനം എടുത്തു മോളെ എന്തെങ്കിലും ഒരു കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു സിംഹ കുട്ടിയുടെ കൂടെ ആയിരിക്കും നീ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണം ഞാൻ ൂടെ വന്ന് കേറുമ്പോ ഞാൻ അവസാനം നാട്ടുകാരെ കൊണ്ട് പറയുമോ പിടിച്ചു തിന്നു എന്നും നോക്കിപ്പോഴിച്ചപ്പോഴും പണ്ട് ഇതുപോലെ ഈ കുടുംബത്തിൽ കുരങ്ങിനെ കല്യാണം കഴിച്ചതാണ് അതിന്റെ ചീത്ത പേര് ഇപ്പോഴും നമ്മൾ മാറിയിട്ടില്ല അതിന്റെ ബാക്കിയാണ് സിംഹവാലം കുരങ്ങുന്നത് നമ്മൾ എവിടെയെങ്കിലും ഒരു ഫങ്ഷനാ അല്ലെങ്കിൽ ഒരു പരിപാടിക്കാ പോകുന്ന സമയത്ത് മരത്തിന്റെ തൂങ്ങി കിടന്നുകൊണ്ട് ഹലോ എന്ത് മിണ്ടാതെ പോണ നമ്മളൊക്കെ ബന്ധുക്കളാണ് കേട്ടോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ബന്ധം വേണ്ട ഇനി അഥവാ നിങ്ങൾ കല്യാണം കഴിച്ചല്ലോ നിങ്ങൾക്കൊരു കൊച്ചുണ്ടായി നിങ്ങൾ അതിന് എന്ത് പേരിടും അയ്യോ പേടിക്കണ്ട ഈ ഈ കൊച്ചുണ്ടായ ഞാൻ ഒരു പേര് കണ്ടുപിടിച്ചു എല്ലാ പ്ലാൻ വെച്ചിട്ടാണ് വരവ് ുംരവ് എനിക്ക് സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട് ഞാനിപ്പോ ഒറ്റിയല്ല ഞാനൊരു കുടുംബസ്ഥനാണ് അതെ ഞങ്ങൾക്ക് അല്ലലില്ലാതെ ജീവിക്കണം അതിനു വേണ്ടി എപ്പോഴാണ് ഈ ഗുഹ പാർട്ടിഷ്യൻ ചെയ്യുന്നത് വന്ന് കേറെ ഉടനെ നീ പണി തുടങ്ങിയ അച്ഛനെ മോനെ തമ്മിൽ അടുപ്പിക്കാൻ വേറെ എന്തെല്ലാം പണിയുണ്ട് നേരെ കിരേ കിട്ടിയുള്ളൂ അതൊക്കെ പോട്ടിന് ഇത് ഭാഗം വെച്ച് ചെയ്താൽ നീ ഇതുകൊണ്ട് എങ്ങനെ ജീവിക്കും ഞങ്ങൾ കാട്ടിലൊരു ബിസിനസ് കൊടുക്കും എന്ത് ആ എങ്ങനെ ഉണ്ടാക്കും ആദ്യം മൈദ മാവ് ഇങ്ങനെ വയ്ക്കും കലക്കി വെക്കും എന്നിട്ട് ഇവിടെ കാലും കൊണ്ട് ഇങ്ങനെ ചവിട്ടിക്കും അപ്പൊ ഈ കൊളമ്പിന്റെ ഇടയ്ക്ക് ഇവിടെ റിബൻ പോലെ പക്കാവുടെ വരും അത് ഞങ്ങൾ ചട്ടിയിലിട്ട് വറുത്ത് സൈഡ് കൂടെ ും ഈ ബന്ധം ഞാൻ സമ്മതിച്ചു സമ്മേതട്ട് അച്ഛനെ പോയി എങ്ങനെ ഒന്ന് അനുകയിപ്പിക്കേ കയ്യൂട്ട് പാട്ട് കൂടെ കലാകാരിയല്ലേ കലാകാരില്ല കലാരില്ല പിന്നെ അച്ഛന്റെ പേര് കലമാനല്ലേ അതിനകത്ത് കലയില്ലേ ഇല്ല ഇല്ല എനിക്ക് അറിയത്തില്ല എന്തെങ്കിലും ഒക്കെ ചെന്ന് പാട് ചെല്ല് തുണയോടെ അലറും കാട്ടിൽ വഴി മാറി വന്നു ചേരും ഒരു കുഞ്ഞുമാൻ കിടാവ് തവാട വട തവാള വടവട യും കേട്ടെ അതെ അച്ഛൻ ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കട്ടെ എന്റെ ഗിഫ്റ്റ് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് എന്റെ സാധനം ംസ ബുക്ക് തിന്നാൻ ഇത് അങ്ങനെ തോണ്ടിക്കൊണ്ട് അങ്ങോട്ട് ഇരുന്നോണ്ടല്ലോ ഇത് കൊടുത്തങ്ങോട്ട് നോക്ക് അച്ഛ മരുപോളെ കൊടുത്തത് ഒരു ഗിഫ്റ്റ് ഇതിനകത്ത് തോണ്ടി കഴിഞ്ഞ വയറു നിറയുന്നവടെ അച്ഛോട്ട് വേണോട്ടാ പഴയ ആൾക്കാരാണ് അറിഞ്ഞോട്ടോ അതുകൊണ്ടാണ് കോമഡി ഇത് ഐറ്റം വേറെ ആദ്യത്തെ സ്കിറ്റ് പ്രദീപ് കേട്ടിട്ടുണ്ടോ സൂര്യസ്ത്രീ ഉണ്ട് ഓക്കെ കൊച്ചു പ്രദീപ് സംഭവ് ഒക്കെ ഇഷ്ടപ്പെട്ട് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ട് മാത്രം കാര്യമല്ലല്ലോ എനിക്ക് ചോദിക്കാനും പറയാന് ഈ തറവാട്ടിൽ വേറൊരു കാരണം അവരുടെ ഉണ്ട് ഞാൻ പുള്ളിയെ കൊണ്ടുവരാന്ന് കാണിക്കട്ടെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടാ മാത്രം ഈ ബന്ധം നടക്കും അല്ലെങ്കിൽ പെട്ടെന്ന് പ്രമാണം അതെ പറ്റേ വസ്തു ഒന്ന് മീനം പഠിക്കാൻ പറയുന്നു ഇറങ്ങിക്കോളാം രണ്ടും കൂടെ പറഞ്ഞാ കാണിക്കും അടിക്കില്ല അല്ലേ ഏ അത് കണ്ട് ഇഷ്ടപ്പെട്ടാ നമ്മുടെ കാര്യം നടക്കൂ അങ്ങനെ വട്ടം പൊളിഞ്ഞു കേട്ടോ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തെയ്യും അപ്പഴേ ഞാൻ പറഞ്ഞ കല്യാണൊന്നും വേണ്ട ചുമ്മാ പ്രേമിച്ച് നടന്നാ മതി നീ ഇങ്ങനെ പറഞ്ഞാണ് ശരിയാവടെ എങ്ങനെയാ പെണങ്ങല്ലേ നാം പിണങ്ങി ഏ ഏ എന്തോ മനരമ്പൻ വളർത്തുന്ന കല്ലിമാല ാത്ത കസ്തൂരിണക്കിയാൽ ഇണങ്ങാത്ത കുറുമ്പിന്റെ കൊമ്പിൽ തുള്ളിത്തുള്ളി തോറുമുന്ന വമ്പുള്ള മാനേ എല്ലിലും കാട്ടിലെ മുള്ളുള്ള മേട്ടിലെ ആലിപ്പറമ്പിൽ നിന്നോടി വന്ന മാ പാട്ടും കൂത്തൊക്കെ നിർത്തു ഒരു സന്തോഷമുള്ള കാര്യം പറയാം നിങ്ങൾ തന്നെ ഈ സാധനം വന്നു ഞാൻ കാരണവരെ കാണിച്ചു കാരണം പാട്ടിലേക്ക് കൊണ്ടുവന്ന കൊച്ചിനെ അങ്ങ് കല്യാണത്തിന്റെ കാര്യം ഓക്കെ ആയിട്ടുണ്ട് പ്രശ്നമുണ്ട് ഇപ്പൊ കാരണവരെ നിങ്ങൾ നിങ്ങളാരെങ്കിലും കണ്ട കണ്ട വീഡിയോ എന്നെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പുള്ളി വീണ്ടും കണ്ടിരിയാണ്ട് തന്നെ എന്തിനാ എന്റെ വളർത്തു ഞാൻ ഞാനവിടെ എടുത്ത് വളർത്തിയതാ അവളെ വളർത്തുന്നതിന്റെ ഇടയ്ക്ക് ഞാനാണെങ്കി വളരെ മറന്നും പോകാർക്ക് ഇഷ്ടപ്പെട്ടോട്ട് അതുകൊണ്ട് നിങ്ങളെ കല്യാണം ഓക്കെ ഞാൻ പറഞ്ഞില്ലാച്ചാ ഇതേ അങ്ങനെ വെറുംമാൻപേടെ അല്ല ഇവളുണ്ടല്ലോ ഐറ്റം വേറെ ഫ്ലവേഴ്സ് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ